Hello, Bigg Boss Malayalam season 7 ഈ ദിവസത്തെ ഇന്നത്തെ ഏറ്റവും പുതിയ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് വരുമ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ഓഗസ്റ്റ് മാസം അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ ആ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് കാണാം. അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. ഈ ആഴ്ച ശക്തരായ 9 മത്സരാർത്ഥികളുടെ കടുത്ത വോട്ടിംഗ് പോരാട്ടം തന്നെയാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ മണിക്കൂറിലെയും വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ എല്ലാവരും ഏറെ ആകാംക്ഷയോടെയായിരുന്നു കാത്തിരുന്നത്. ഫൈനലി ഈ മണിക്കൂറിലെ ഏറ്റവും പുതിയ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷൻ പുറത്തുവന്നിരിക്കുകയാണ്. 9 മത്സരാർത്ഥികളിൽ ഇപ്പോഴും ഒന്നാം സ്ഥാനം ശക്തമായി തന്നെ ഷാൻവാസ് മുന്നേറുകയാണ്. രണ്ടാം സ്ഥാനം അനുമോൾ, മൂന്നാം സ്ഥാനം അക്ബർ, നാലാം സ്ഥാനം ശരത്ത്, അഞ്ചാം സ്ഥാനം ഓനിയൽ സാബു, ആറാം സ്ഥാനം ശൈത്യ, ഏഴാം സ്ഥാനം റെന ഫാത്തിമ, എട്ടാം സ്ഥാനം ശാരിക, ഒമ്പതാം സ്ഥാനം ശാരിക KB എന്നിങ്ങനെയാണ് സ്ഥാനങ്ങളുള്ളത്. എന്തായാലും വാശിയേറിയ വോട്ടിംഗ് പോരാട്ടമാണ് നടക്കുന്നത്. കാത്തിരിക്കാം.